Hello guys, welcome back to our YouTube channel Haby Gachu വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
happy ഗച്ചു വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ ആണ്, അതാണ് മെയിൻ. പിന്നെന്തായിരുന്നു?
വീട്ടിൽ പോണം, ബിരിയാണിയുടെ സാധനം മേടിച്ചു കൊടുക്കണം. നമ്മളന്ന് ബിരിയാണി വെക്കുന്ന, അല്ല നമ്മളല്ല, എൻ്റെ ഉമ്മയാണ് വെക്കുന്ന. അപ്പം ഉമ്മയ്ക്ക് നമ്മൾ ഇന്നലെ സാധനങ്ങൾ മേടിച്ചു കൊടുത്ത്, ഇന്ന് ഇറച്ചി മേടിച്ചു കൊടുക്കണം. മണി മണി 11 മണിയായി.
അപ്പൊ സമയം എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ 11 മണി.
7 മണിയാകുമ്പോ, വെളുപ്പിന് 7 മണിയാകുമ്പോ ചിക്കൻ കൊണ്ട് തരാന്ന് പറഞ്ഞിട്ട് കിടന്നു മൊയന്ത് ചെറുക്കാൻ ഉറങ്ങി.
ഞാൻ ഉറങ്ങിപ്പോയി ഗൈസ്. ഞാൻ ഇപ്പൊ എണീറ്റ് പോയി കുളിച്ചൊരുങ്ങി. ഇതാണ് എൻ്റെ പുതിയ ഡ്രസ്സ്. ഞാൻ ഇതൊക്കെ ഇട്ട് ഇനി പുറത്തോട്ട് പോകണം. ഇനി ഇവളുടെ വീട്ടിലോട്ട് പോകണം, ചിക്കൻ മേടിച്ചു കൊടുക്കണം. പിന്നെ ഇന്ന് ബിരിയാണി വെക്കുന്നുണ്ട്.
കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ അതൊക്കെയാണ് പരിപാടി. അപ്പോഴത്തേക്കും എല്ലാം നമുക്ക് വഴിയെ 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 കാണാം. ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഗച്ചാപ്പിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഇവിടെയാണ് ബിരിയാണി വെക്കാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്.
അതെ,
ഉമ്മി ഇപ്പം അരിയൊക്കെ വേവിച്ച് വെച്ചിരിക്കുന്നതാണ് പറഞ്ഞത്.
എല്ലാം റെഡി, എല്ലാം റെഡിയാക്കി.
ഞങ്ങളിപ്പോൾ ചിക്കൻ മേടിച്ചോണ്ട് വന്നു. ഇനി നമ്മൾ അകത്തോട്ട് വരും.
ചിക്കൻ
ചെറിയൊരു മഴയുണ്ട്, മഴ ചാർന്ന പോലെ. പിന്നെ മഴയുണ്ട് ചെറുതായിട്ട്.
ചാറുന്ന മഴയുണ്ട്.
നമുക്കപ്പം അകത്തോട്ട് കയറാം.
നോക്കട്ടെ,
തുറക്ക്. ചിഞ്ചില് രാവിലെ തന്നെ ഗച്ചൂട് ഉമ്മാനെ സഹായിക്കണമെന്നും പറഞ്ഞു വന്ന്
ഞാൻ ഇങ്ങോട്ട് വന്നു സഹായിക്കാന്നും പറഞ്ഞ് വന്നു, പക്ഷെ ഒന്നും നടന്നില്ല, സഹായിച്ചില്ല.
ഒന്നും നടന്നില്ല.
ഞാൻ രാവിലെ തന്നെ കുറ്റിമറിച്ച് വന്നു.
അങ്ങനെ
ഐശുണ്ടോ അവൻ്റെ അകത്ത്?
മമ്മീനെ
എവിടെ ദേ കുക്ക്, ഇതാണ് കുക്ക്. ചിക്കൻ പൊരിക്കുന്നു.
ചിക്കൻ ഇത്ര റെഡിയാക്കി.
പിന്നല്ലാണ്ട്.
അതെ, മിസ്റ്റേക്ക്.
അങ്ങനെ മസാല തേച്ച് വെച്ചിട്ടുണ്ട് ചിക്കനൊക്കെ. ഇനി ഇവളുടെ ഇത്താനെ കാണിക്കാം.
ഞങ്ങൾ ഇനി കടയിലോട്ട് പോകാൻ വേണ്ടി ഞാൻ ഇത്തായി ഒരുങ്ങുമായിരുന്നു.
ഗസാത്താ, ഇതാണ് എന്റെ ഐഷുമ്മ. ഐഷുമ്മ, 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 ഒരു ടാറ്റ കൊടുത്തേ. എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ.
ഇങ്ങോട്ട് വന്നേ,
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
ടാറ്റ കൊടുത്തേ കുഞ്ഞ്, ടാറ്റ കൊടുത്തേ. Happy birthday, happy കൊച്ചാന്ന്.
Happy birthday, happy കൊച്ചാന്ന് പറ.
ചേട്ടത്തി അനിയനും കൂടി ഇപ്പൊ അടിയുണ്ടാക്കുന്ന നമുക്ക് കാണാം. എന്തുണ്ടെങ്കിലും തല്ലി തീർക്കൂ, എന്തുണ്ടെങ്കിലും തല്ലി തീർക്കൂ. എത്തി
തല്ലി തീർക്കടി.
പോയി കണ്ട, ഇതാണ് നമ്മുടെ ഐറ്റുമ്മ.
ഞാൻ
അപ്പൊ ഗൈസ്, ഞാനിവിടെ വന്നിരുന്ന് റെസ്റ്റ് എടുക്കുകയാണ്. റെസ്റ്റ് എടുക്കാനൊന്നുമില്ല, വെറുതെ വന്നിരുന്ന് എല്ലാ സ്റ്റോറിയും റീമെൻഷൻ ചെയ്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ദേ ഐഷു വന്നത്. ഐഷു നാണമാ അവക്ക്, നാണമാ അവക്ക്.
ആയിക്കോട്ടെ.
ക്യാമറ വരുമ്പോഴത്തേക്കും നാണമാ അവക്ക്. ഒരു ടാറ്റ കൊടുത്തേ, എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ.
നാബിയുടെ സർപ്രൈസ്.
ഓടല്ലേ ഓടല്ലേ.
അപ്പൊ എന്നാ സർപ്രൈസ്,
ഇത്ര നേരം ഇവിടെ കിടന്ന് ഡാൻസ് കളിച്ചിട്ടുണ്ടെന്ന് വെച്ചാണേ.
സർപ്രൈസ് കൊടുക്കും കൊച്ചാക്ക്.
സർപ്രൈസ് കൊടുക്ക് കൊച്ചാക്ക്.
കുറച്ച് വായിത്തേക്കാൻ
വൈകിട്ടേക്കാൻ പറഞ്ഞ. അങ്ങനെ ഇന്നത്തെ പരിപാടി എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പൊ ഞങ്ങൾ വന്നു, ഇവിടെയാണ് ബിരിയാണി വെക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവിടുന്ന് ബിരിയാണി ചിലപ്പോ ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകും. അവിടെ ആയിരിക്കും ചിലപ്പോ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. പിന്നെ അസേർ വിളിച്ചിട്ടുണ്ട്, അസേറിനെ ഒന്ന് വിളിക്കാൻ പോണം അങ്ങോട്ട്. നമുക്ക് എന്തായാലും ഇനി അസേറിന്റെ വീട്ടിൽ പോയി അസേറിനെ വിളിച്ചോണ്ട് വന്നിട്ട് ബാക്കി ഇന്ന് എന്തൊക്കെ സംഭവിക്കുന്ന എനിക്ക് അറിയത്തില്ല. ഇന്നത്തെ കാര്യം എനിക്കൊരു ഐഡിയ ഇല്ല. ഗച്ചാപ്പിട്ട് ചോദിക്കാം. ഗച്ചാപ്പി, ഇന്നത്തെ കാര്യം എങ്ങനെയാ?
ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല. അപ്പൊ നമുക്കിന്ന് എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ആക്കാം. നമുക്ക് എന്തായാലും അസേറിനെ വിളിക്കാൻ പോവാം.
ഹലോ ഗൈസ്, അപ്പം ഹബീബ് വീട്ടിൽ പോയി ഹസീറുമായിട്ട്. അപ്പൊ നമ്മൾ അവന് ഗിഫ്റ്റ് മേടിച്ചായിരുന്നു. ചിഞ്ചിലു ചെയ്തത് ഇതാണ്, കാണിച്ചു തരാം. ചിലപ്പോ ഇതൊന്നും കാണിക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരു
ബർത്ത്ഡേക്ക് എല്ലാവരും ചോദിക്കും എന്താ ഗിഫ്റ്റ് കൊടുത്തത്, കാണിക്കാൻ പറ്റില്ല. ഞാൻ എന്റെ വക ഇതാണ്
ഇതാണ് ചിഞ്ചിലു ചെയ്തത്. പിന്നെ ഞാൻ കൊടുക്കുന്ന എന്താന്ന് വെച്ചാല്, ഞങ്ങള് കഴിഞ്ഞ ദിവസം ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ അവനൊരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ അന്നത് പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ അവനെ കൊണ്ട് അവിടെ വെപ്പിച്ച് ആ ഷർട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഇട്ട ഒരു എന്താ ടീഷർട്ടും നിക്കറും എടുത്തു. ഒരു ഊരുമില്ല.
ഷോർട്സ്.
എന്താണ് നമ്മളെ നിക്കറെന്ന് പറയുന്നത്, നിക്കറും എടുത്ത്. പിന്നെ നമ്മുടെ വ്ളോഗിൽ നമ്മൾ ഏറ്റവും മിസ് ചെയ്യുന്നത്, നമ്മളിന്ന് സാധാരണ നമ്മളെ എല്ലാ ബർത്ത്ഡേക്ക് കാണും. നാസിക്ക ഇവിടെ ഇല്ല, നാസിക്ക ജോലിക്ക് വരികയാണ്. ആ ഒരു സങ്കടം ഇത്താക്കുണ്ട്, നല്ല സങ്കടമുണ്ട്. കാരണം വെച്ചാൽ എന്റെ ബർത്ത്ഡേക്കൊക്കെ ഇക്ക വന്നായിരുന്നു.
അന്ന് എനിക്ക് പനിയായിട്ട് ഞാൻ ഭയങ്കര സങ്കടമായിരുന്നു ഗൈസ്.
പിന്നെ നാസിക്ക വർക്കിന് പോയിരിക്കുക. പിന്നെ ബച്ചു ഇല്ല, ബച്ചു സ്കൂളിൽ പോയിരിക്കുക.
അതിനെ കൊണ്ടുവരുമല്ലോ ട്യൂഷൻ കഴിഞ്ഞ.
ബച്ചു ഇനി ട്യൂഷനൊക്കെ പോയിട്ട് രാത്രിയാവും വരുമ്പോഴത്തേക്കും.
അത് ഞങ്ങൾക്ക് നല്ല സങ്കടമായിരുന്നു.
ബച്ചു മനസ്സിലാ മനസ്സിലാണ് ട്യൂഷനൊക്കെ പോയത്.
എക്സാം ആണ്, അതുകൊണ്ടാണ് സ്കൂളിൽ പോയത്.
അപ്പൊ ഉമ്മ ഒരു ഡ്രസ്സ് എടുത്ത് കൊടുത്തായിരുന്നു, നമ്മളെ വീട്ടിൽ ഇരിക്കുകയാണ്. പിന്നെ ഞാനൊരു ഡ്രസ്സ് എടുത്ത് കൊടുത്തു, അതാണ് ഇന്ന് ബർത്ത്ഡേ ആയിട്ട് ഇട്ടേക്കുന്നത്. പിന്നെ ഈ ഒരു ഷർട്ടുണ്ട്. ഈ ഷർട്ട് സർപ്രൈസ് ആവുമെന്ന് വിചാരിക്കുന്നു.
ഞാൻ മമ്മിയുടെ വക കേക്ക് ഉണ്ട്.
മമ്മി കേക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു സർപ്രൈസ് അവന് കൊടുക്കാൻ പറ്റില്ല.
കേക്ക് ചെയ്ത്
നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുവാണെങ്കിൽ ഹബീബിനെ കൊണ്ടുപോകാതെ നമ്മുടെ ഒരു കാര്യം നടക്കത്തില്ല. ഗൂഗിൾ പേയിൽ പൈസ കൊടുക്കുവാണെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ ബാലൻസ് ഒക്കെ കഴിയുമ്പം ഇങ്ങനെ ചോദിക്കും, ഇതെന്താ ഇതെന്താ ഇവർക്ക് അയച്ചു കൊടുത്തതെന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് സർപ്രൈസ് ചെയ്യാൻ പറ്റിയില്ല.
സർപ്രൈസ് ചെയ്യാൻ പറ്റിയില്ല.
സർപ്രൈസ് പൊളിഞ്ഞു പോയി കേക്കിന്റെ.
നല്ല രീതിക്ക് ചീഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ അടുത്ത് എന്താണെന്നൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കുമല്ലോ. കേക്കിന്റെ പിക്ക് അയക്കും, എന്തെങ്കിലും മോഡൽ ഉണ്ടെങ്കിൽ അയക്കുന്നൊക്കെ പറഞ്ഞ പിക്ക് എന്റെ അടുത്താ കൊണ്ട് തരുന്നത്.
അതല്ലേ, ഇതിനകത്ത് ചോറ് കഴിക്കുമ്പോഴത്തേക്കും വെച്ചപ്പോഴത്തേക്കും ഫോൺ ഓണാക്കി വെച്ചപ്പോഴത്തേക്കും ആ പെണ്ണിന്റെ ഒരു മെസ്സേജ് വന്നു കണ്ടത്.
കേക്കിന്റെ മെസ്സേജ് വന്നു, ഇവരുടെ മെസ്സേജ് ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് വന്നപ്പോ അപ്പൊ
അപ്പൊ കേക്കിൻ്റെത് പാളിപ്പോയി. പിന്നെ ഇതിന് മുന്നേ ഇതിലൊരു ആഡ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അവന്റെ ഷർട്ട് എടുക്കാൻ പോണ ഒരു വീഡിയോ.
ഞാൻ ഡിലീറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
അത് ഞാൻ ഡിലീറ്റ് ചെയ്തില്ലായിരുന്നു. കാരണം വെച്ചാൽ മിക്കപ്പോഴും ഗാലറിയിൽ നിന്ന് തപ്പും, അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് വെച്ചിരിക്കും അത്.
അതായത് ഇപ്പൊ ഇന്നും വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ലതാണോ നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഇക്കാച്ചി അത് നോക്കുമ്പോൾ അത് കാണും. അപ്പൊ സർപ്രൈസ് പോയി. അത് മാത്രമല്ല സർപ്രൈസ്.
ചിലപ്പോ ആ ഷർട്ടിന്റെ ഒരു സർപ്രൈസ് ആകുമായിരിക്കും. അവൻ എനിക്ക് നല്ലൊരു ഓർമ്മ വന്നു. എന്റെ ബർത്ത്ഡേക്ക് എല്ലാരെയും വിളിച്ച് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ വീട്ടിലോട്ട് എല്ലാവരും വന്നു. അതൊരു വ്ലോഗ് ഉണ്ടായിരുന്നു, അത് ഇട്ടില്ല.
ഞങ്ങൾ എടുക്കും.
നല്ല സൂപ്പറായിട്ടാണ് അവൻ നടത്തിയത്. പക്ഷെ അവന്റെ ബർത്ത്ഡേ വന്നിട്ട് നല്ലപോലെ ഒന്നും നടത്താൻ പറ്റിയില്ല. അതിന്റെ ഒരു സങ്കടം എനിക്കുണ്ട്.
പിന്നെ ഷമീമിയുടെ വക ബിരിയാണി.
ആ ബിരിയാണി ഉണ്ട്, സാധനമൊക്കെ ഞാൻ മേടിച്ചു കൊടുത്ത് ബിരിയാണി എൻ്റെ ഉമ്മ വെച്ചു. പിന്നെ പായസം ഉമ്മീൻ്റെ വക പായസമൊക്കെ ഉമ്മ വെച്ച്.
പിന്നെ ഉമ്മ ഷർട്ട് എടുത്തായിരുന്നു.
ഉച്ചക്ക് നമ്മളിവിടെ എല്ലാവരും ബിരിയാണി കഴിച്ചു. പായസം കുടിച്ചില്ലല്ലേ? പായസം നമ്മൾ കുടിച്ചിട്ടില്ല, പായസം കുടിക്കണം. പിന്നെ ബസ്സും ഇല്ല, ബസ് വരണം. പിന്നെ ഐഷുമ്മ ഉറക്കം.
ഉറങ്ങിയെന്ന്
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വ്ളോഗ്. അപ്പൊ നമ്മളെ വീട്ടിൽ ചെന്നിട്ട് കേക്ക് കട്ടിക്കുന്നതും എല്ലാം ഇതിനകത്ത് ആഡ് ചെയ്യുന്നതാണ്.
കേക്ക് മുറിക്കുന്നതൊക്കെ കാണിച്ചു തരാം.
അപ്പം okay, bye.
Bye.
Hello guys, അപ്പം ഡിസംബർ 12 ഹബിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ ഇന്നലെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴത്തേക്കും ഞാൻ അവന് ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ജോഡി ഡ്രസ്സ് എടുത്ത്, അപ്പോൾ അതിൻ്റെ കൂടെ ഒരെണ്ണം കൂടി അവൻ എടുത്തായിരുന്നു, അവന് ഇഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇട്ട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ബില്ലൊക്കെ അടിച്ചപ്പോൾ പിന്നെ ഒന്ന് ഇട്ട് നോക്കി, അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ എനിക്ക് പറഞ്ഞു കൊള്ളാലോടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കൊള്ളാം, അവിടെ വെച്ച പൈസ ഇല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് പുള്ളി അവിടെ തന്നെ വെച്ചത്. അപ്പോൾ ഞാൻ അതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ കടയിലെ ആളോട് ആ ഷർട്ട് എടുത്ത് വെക്കണം, അത് ഹബിക്ക് തന്നെ വേണ്ടതാണെന്ന്. അപ്പം നമ്മൾ ഇന്നത് എടുക്കാൻ പോവാണ് അല്ലേ?
ഇന്ന് ഡിസംബർ 10 ഞങ്ങളത് എടുക്കാൻ പോവാണ്. അപ്പൊ ഇക്കാച്ചത് അറിഞ്ഞിട്ടില്ല. അപ്പൊ ഒരു സർപ്രൈസ് ആയിരിക്കും ചിലപ്പോ ഇത് കണ്ടുപിടിക്കാനും ഷർട്ടാ ഇഷ്ടപ്പെട്ട് വീട്ടിൽ വന്നിട്ട് ഇവർ രണ്ടുപേരും കൂടിയാ പോയി എടുത്തത്.
ചിലപ്പോൾ അവനത് സർപ്രൈസ് ആകുമായിരിക്കും അത്. കാരണം വെച്ചാൽ അവൻ ആഗ്രഹിച്ച ഷർട്ടാ അത് എടുക്കണമെന്ന്.
അപ്പൊ വീട്ടിൽ വന്നിട്ട് ഉമ്മ ഒരു കിണ്ണ ഷർട്ട്, ഉമ്മ അടിപൊളി ഷർട്ട്, സൂപ്പർ ഷർട്ട് എന്നൊക്കെ പറഞ്ഞ്.
ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ലടാ അത് എടുക്കാനുള്ള.
അതുമല്ല, അപ്പൊ തന്നെ ഇക്കാച്ചി പറയുകയും ചെയ്തു. പക്ഷേ അത് വന്ന് ഞാൻ ഇട്ടൂരലും വേറൊരാൾ വന്ന് എടുത്തോണ്ട് പോയെന്ന് ഇക്കാച്ചി പറഞ്ഞു. പക്ഷെ അത് മനസ്സിലായി, ഇക്കാച്ചി അറിഞ്ഞില്ല അത് മാറ്റി വെച്ച കാര്യം. അതെന്തായാലും മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നലെയാണ് ഇവർ പോയി എടുത്തത് ഡിസംബർ 9-ന്. ഇന്ന് 10 ഞങ്ങളത് പോയി എടുക്കാൻ പോവാണ് അല്ലേ?
അതാണ് ഇന്നത്തെ വീഡിയോ.
അതാണ് സർപ്രൈസ്.
നമ്മൾ ഇത് നമ്മുടെ ബർത്ത്ഡേ വ്ളോഗിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യും.
ബർത്ത്ഡേയുടെ കൂടെ ചേർക്കുവാണ് ചെയ്യുന്നത്. ബർത്ത്ഡേ വ്ളോഗിന്റെ കൂടെ ആഡ് ചെയ്യും. അപ്പൊ നമുക്ക് പോയി എടുക്കാം.
ചുറ്റിയാണ് ഗൈസ് കാണുന്നത്. ഗൈസ്, ഇക്കാച്ചി പറഞ്ഞു ഗൈസ്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഉടുപ്പെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക്
വീട്ടിൽ പോകാം.
12-ാം തീയതി സർപ്രൈസ് കൊടുക്കാം.
അങ്ങനെ അസേറിക്കായും ഹബീബിക്കായും വന്നിരിക്കുന്നു.
ഗൈസ്, ഇത് പുതുപുത്തൻ റൈബാൻ ഗ്ലാസ്. ഇത് ചവിട്ടി പൊട്ടിച്ചാൽ നിങ്ങളെ കാലിയാൻ പറ്റും.
മുടിയൊക്കെ ഇരിക്കുന്നത് കോഴിക്കുഞ്ഞിനെ പോലെ ഇരിക്കുന്നു.
അത് നനഞ്ഞതാ,
നനഞ്ഞു പോയി ഗൈസ്, ചെറിയ ചെറിയ മഴയുണ്ട്, കുഞ്ഞു
കുഞ്ഞി കുഞ്ഞി മഴയല്ല,
മാമായിക്ക് ബിരിയാണി എടുക്കാനും അസിയാറിനെ കൊണ്ടാക്കാനുമാണ് പോയത് രണ്ടുപേരും.
കുഞ്ഞു മഴ, കുഞ്ഞു കുഞ്ഞു മഴ
കമോൺ, തുടച്ചിട്ട് കയറ്.
ഗൈസ്. അങ്ങനെ നമ്മൾ
എന്റെ അടുത്ത് പറഞ്ഞില്ല കേട്ടോ. ഞാൻ ഇൻട്രോവേർട്ടാ, നിനക്കറിയാം.
ഇവർ ഇൻട്രോവേർട്ട് ആണെന്ന് പറയാൻ പറ്റും.
ഞാൻ ഇൻട്രോ ഇവിടെ ഇത്രയും പേരുള്ളവർ എനിക്ക് അറിയത്തില്ല.
ഇത്രയും പേരുള്ള കാര്യം അറിയത്തില്ലേ?
ഇവരൊക്കെ ഇപ്പൊ പോകും.
ബാ, നമുക്ക് അകത്തോട്ട് കയറാം.
ഇവിടെ ഇത്രയും പേരുണ്ടായിരുന്നാന്ന്. കേറ് കേറ്. നമസ്കാരം.
എന്നെ എടുക്കണം കഷ്ണം മുതൽ.
സുൽത്തുമ്മ ഒക്കെ ഉണ്ട്. മായിന്റെ ചോറ് കഴിക്കുന്നു. ചിഞ്ചിലിവിടെ ശോകമുഖമായിരിക്കുന്നു. എന്താണ് ചിഞ്ചിലി പറയാനുള്ള? ഒന്നുമില്ല, ഒന്നുമില്ല, ഉറപ്പാണ്. ചോറ് വേണോന്ന് പറഞ്ഞ് കരയുന്നു ഇവിടെ ഐഷു. ചോറ് വേണാ?
പേടിയാണടി, അസേറിനെ പേടിയാണ്.
നസേറിനെ പേടിയാണ്. നസേർ ഒന്നും ചെയ്യത്തില്ല.
Hi.
Happy birthday to you. Happy birthday to you.
Surprise പറയാനുണ്ട്, ഒരു സർപ്രൈസ് പറയാനുണ്ട്.
എന്തുവാ
ബ്ലോഗിലല്ല, അതിന്റെ അടുത്ത് രഹസ്യമായിട്ട് പറയാനുള്ള. ഇവിടെ ഒരു സർപ്രൈസുമായിട്ടാണ് അസേർ വന്നിരിക്കുന്നത്.
May God bless you.
കഴിഞ്ഞ പ്രാവശ്യം ഇന്ന് ഹസീറിന്റെ ആണ്ട് നേർച്ച നടത്തണ്ടായിരുന്നു.
ഇന്ന് എന്റെ ഡെത്ത് ആനിവേഴ്സറി ആണ് ഗൈസ്.
കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് ആശുപത്രിയിലാണ്
രണ്ടുപേരും.
ഇവിടെ ഇങ്ങനെ പൊട്ടി ഇങ്ങനെ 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 കിടക്കും.
ഹസീറും കൈഫും ആശുപത്രിയിലായിരുന്നു ആക്സിഡന്റ് ആയിട്ട്. അത് ഇന്നലെ ഹബീബിന് ഫുള്ള് ടെൻഷനായിരുന്നു. നിങ്ങൾക്ക് ഇന്നലെ
ഞാനും ഭയങ്കര ടെൻഷൻ.
ഇന്നലെ ഷാദു പറയുവാണേ എന്റെ അടുത്ത് ആക്സിഡന്റിന്റെ ആനിവേഴ്സറി ആയിട്ട് കട്ടിലിന്റെ വെളിയിൽ തറയിലോട്ടൊന്ന് ചാടി.
ഭയങ്കര ഓടിക്കാരനാണ്.
ഹബീബിന് ഭയങ്കര ടെൻഷനായിരുന്നു ഇന്ന്.
അപ്പൊ കുഴപ്പമില്ല, ഞങ്ങൾ ഓക്കെ. ഇനി നമുക്ക് കേക്ക് മുറിക്കുന്നതും കാര്യങ്ങളും ഒക്കെ ആയിട്ട്.
ചോറ് കഴിക്കാം. ചോറ് കഴിച്ചിട്ടുള്ളു കേക്ക് കിട്ടിയില്ല. കാച്ചോ ബിരിയാണി കഴിക്കണ്ടേ? ബാ.
അപ്പൊ നമുക്ക് ചോറ് കഴിച്ചിട്ട് വരാം. Bye bye.
നല്ല മഴയുണ്ട് ഗൈസ്. നമ്മൾ കേക്ക് മേടിക്കാൻ പോവാണ്. ഞാനും ഹബീബും.
ചിലപ്പോ ഭയങ്കര നോയ്സ് ആയിരിക്കും, അപ്പൊ ഒന്നും കേൾക്കാൻ പറ്റത്തില്ലെങ്കിൽ ഞങ്ങൾ ഈ ക്ലിപ്പ് കട്ട് ചെയ്യും. ഗൈസ്, ഞങ്ങള് കേക്ക് മേടിക്കാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പൊ സൗണ്ട് ഇല്ലെങ്കിൽ ക്ഷമിക്കണം, കാരണം ഞങ്ങളുടെ കയ്യിൽ മൈക്കില്ല. പിന്നെ കേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും കേക്ക് മേടിച്ച് നമ്മളിനി വീട്ടിലോട്ട് പോവുക. പിന്നെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? കേക്ക് കട്ട് ചെയ്യുക.
കേക്ക് മേടിച്ച് വീട്ടിൽ കൊണ്ട് കിടന്നുറങ്ങും.
പിന്നെ ഷാദുവും കൈഫും നബ്രാസും റിഫിനൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി കേക്ക് കട്ട് ചെയ്യുന്നത് കാണാം അല്ലേ ഗൈസ്? അങ്ങനെ കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിനി ഇതുമായിട്ട് വീട്ടിലോട്ട് പോവാം.
ഗൈസ്,
ഗൈസ്, അങ്ങനെ ഞങ്ങൾ എല്ലാ പരിപാടിയും തീർത്ത് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്ക് കട്ട് ചെയ്യുക.
കേക്ക് വെട്ടാൻ പോവാണ് ഗൈസ് ഞങ്ങളെല്ലാവരും കൂടെ. ഇവിടെ നെബ്രാസ് ഉണ്ട്, ഹബീബ് ഉണ്ട്, അസർ കച്ചി ഉണ്ട്.
ഞാനുണ്ട്.
പക്ഷെ ഞാൻ കേക്ക് കഴിക്കത്തില്ല.
അതെന്താ ഷുഗർ
ഞാൻ ഡയറ്റില്ല.
ഡേറ്റാണ് ഇവൻ, ഡയറ്റാണ് ഇവൻ.
ഡയറ്റിലാണ്. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
പോലെ കാണിക്കുന്നത് ഭയങ്കര സന്തോഷത്തിലാണ്.
സത്യമായിട്ട് ഇവൻ ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും സന്തോഷിച്ചിരിക്കുന്നത് ഇവനാണ്.
അതെ, ഞങ്ങളെ കൂടുതൽ ഏറ്റവും സന്തോഷിച്ചിരിക്കുന്നത് ഇപ്പൊ അസീറാണ് അല്ലേ?
ഞാൻ ലൈവിൽ വന്നപ്പോഴും പറഞ്ഞായിരുന്നു അതൊക്കെ.
അസീർ ഭയങ്കര സന്തോഷം.
അസീർക്ക് ഭയങ്കര സന്തോഷത്തിലാണ്.
ഇത് ആനന്ദം.
എന്താണ് നാണം?
നാണമല്ലടേ, ചിരിയാടേ ഇത്.
ഏയ് ബ്ലഷ്.
എടാ, ഇതാണ് നാണം, ഇത് നാണമാണ്.
ഗൈസ് പോണു, ബൈ.
എത്ര വയസ്സാണോ?
ഇവിടെ വന്നിരുന്ന
26 വയസ്സായി ബർത്ത്ഡേ.
26-ആ?
26 വയസ്സ്. എനിക്ക് 26 വയസ്സ്. കഴിഞ്ഞ നേരത്തെ ഞാൻ കിളവനായി.
കിളവൻ.
പക്ഷെ കണ്ട പ്രായം തോന്നിക്കത്തില്ലല്ലേ?
ഈ കിളവന്മാരുടെ
അതെ,
അല്ലേ, അത് കണ്ട പ്രായം
നമ്മളെ
ചെങ്ങായി പിള്ളേർക്ക്
തോന്നിക്കത്തില്ലല്ലോ.
പോലത്തെ യങ് പീപ്പിൾസ് ഇവിടെ മാറിക്കട്ടെ.
പറ്റില്ലത്.
ഈ കിളവനും കിളവിയൊക്കെ മാറി.
കണ്ടില്ല, അവിടെ വേറെ വ്ളോഗിനകത്ത്
എന്താല്ലേ അവള്
ഇവിടെ മൊത്തം വ്ളോഗാണ്.
വന്ന് ഞങ്ങളുടെ വച്ചിമോള് വച്ചി ട്യൂഷന് വിഷമിച്ചാണ് പോയത്. ദേ വച്ചി വന്ന് നമ്മൾ അയച്ചുമ്മ വന്ന് ടാറ്റ കൊടുത്ത എല്ലാവർക്കും ഹായ് പറ. അയച്ചുമ്മ മോള് വന്ന്.
ഹബീന്റെ birthday cake, home made cake, happy birthday cake. പിസ്ത, പിസ്ത ഹബിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിസ്ത, അതുകൊണ്ട് നമ്മൾ പിസ്ത കേക്ക്.
ഇനി നീ അങ്ങോട്ട് പോയിരുന്നോ, ഞാൻ എടുത്തോളാം രണ്ടുപേരുടെ വീഡിയോ.
ഇതാണ് കേക്ക്, ഇതാണ് കേക്ക്.
സോ
ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ പോണ ഗൈസ്.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്. അയ്യോ, ഓണായില്ല. എടി നിക്കടാ. അയ്യോ അയ്യോ, സാരമില്ല.
എനിക്ക് നല്ല രസമുള്ള കേക്ക് കിട്ടി.
കിട്ടിയല്ലോ. ചിഞ്ചുനൂരെ കിട്ടിയില്ല. അയ്യോ, സങ്കടം കൊണ്ട് സഹിക്കാൻ വയ്യുന്നു.
അങ്ങനത്തെ പരിപാടിയൊന്നും കാണിക്കില്ല. ഒന്നാമത് മൊത്തം കുരുവാ.
എന്താല്ലേ, എന്തൊക്കെ കാണണല്ലേ. അച്ഛന് കൊടുത്തില്ല ആദ്യമേ കേക്ക്.
അയ്യോ, വച്ചല്ലേ.
മായിന് കൊടുത്തേക്ക്.
അപ്പൊ ഇനി മായിനി അടുത്ത കേക്ക്.
അളയന് കൊടുക്ക്.
കുറച്ച് വീഡിയോ ഞാൻ തരാം കേട്ടാ, ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ട്.
ഇടി വാങ്ങിക്കുന്നു, ഇടി മോനെ, ഇടി വാങ്ങിക്കും. വീഡിയോ എടുത്തരാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു.
അടി, അതങ്ങനല്ല, അതൊന്നും അറിയാതെ കൈ ഇവിടെ സ്വിച്ച് മാറിപ്പോയി.
നെക്കിയില്ലായിരുന്നു അപ്പൊ
നെക്കിയായിരുന്നു തോന്നുന്നു.
വേറെ വല്ല നെക്കിയാണ്. ഇതെന്തിനാ ഇത്ര വെപ്രാളം കാണിക്കുന്ന കേക്ക് കൊടുക്കാൻ?
എന്താല്ലേ, എന്തൊക്കെ കാണണല്ലേ.
അച്ഛ പിണങ്ങി.
അയ്യോ, വച്ചല്ലേ.
മായിന് കൊടുത്തേക്ക്.
അപ്പൊ ഇനി മായിനി അടുത്ത കേക്ക്.
അളേരി കൊടുക്ക്.
അളയന് കൊടുക്കുന്നു.
ഞാൻ എടുക്കാം.
കൊടുക്കട്ടെ അബി.
ആ, പൊട്ടിക്ക, അത് പൊട്ടിക്ക. അതിലാണ് ഇക്കാച്ചിന്റെ സർപ്രൈസ് ഇരിക്കുന്നത്.
Dairy milk.
അത് മാത്രമല്ല, ഇത് ഇക്കാച്ചി നേട്ടം അല്ലേ ശ്രദ്ധിക്കാൻ?
ഞാനപ്പോ ഇതിട്ടോണ്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും ഗൈസ്.
അടുത്ത gift.
അടുത്ത gift.
പൊട്ടിക്ക്, പൊട്ടിക്ക്, പൊട്ടിക്ക്. ചിഞ്ചിലു.
എന്റെ മോനെ.
ഞങ്ങൾ ഇന്നലെ ഫോട്ടോ എടുത്തു, ഇന്നലെ
ഗിഫ്റ്റ് കൊടുക്ക്, സാധനം കൊടുക്ക്.
ഏ ഏ ഏ.
ഒരു നിക്കറും മെല്ലിന്ന് കംപ്ലൈന്റ് ഉണ്ട്, അത് തീർത്തു കൊടുത്തിട്ടുണ്ട്.
നമുക്കില്ലടാ.
കൊച്ചു വളരുമ്പോ
ഉമ്മ കൊടു, ഉമ്മ കൊടു.
അഭി ഇതേടാ ഐശൂടെ
പെടലി ഒടിയും.
എന്റെ മോനെ.
അയ്യോ, എന്റെ പെടലി പോയി.
അങ്ങനെ സന്തുഷ്ടമായിട്ട് എന്റെ ബർത്ത്ഡേ ഞാൻ ആഘോഷിച്ചു.
എനിക്ക് തന്നില്ല, എനിക്ക് തന്നില്ല.
എന്ത് ഉമ്മ വാ, കരയണ്ട, കരയണ്ട.
ഉമ്മ കൊടുത്തില്ലടാ, മാത്തിന് കൊടുക്കടാ.
അങ്ങനെ ഞാൻ സന്തുഷ്ടമായി എന്റെ ബർത്ത്ഡേ ആഘോഷിച്ചിരിക്കുകയാണ് ഗൈസ്.
ഇനി ഞാൻ എന്റെ ഹാപ്പിനെസ്.
ഇപ്പൊ രണ്ട് ക്യാമറ ഉണ്ട് അവിടെ ഇവിടെ. അപ്പോഴത്തേക്ക് ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ടിടത്തും ഇങ്ങനെ നോക്കി പറയുന്നത്.
കഴിഞ്ഞ വർഷം ഇതായിരുന്നു.
അപ്പൊ ഞാൻ ഹാപ്പി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ പറയാം.
ഇത്രയോട് പറയാൻ.
സങ്കടമുണ്ട് ഉള്ളിനുള്ളിൽ.
Condolences. Bye.
By.
അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വൈൻഡപ്പ് ചെയ്യാനായിട്ടില്ല, കൈഫൊന്നും വന്നിട്ടില്ല.
വൈൻഡ് പോ.
അപ്പൊ കൈഫൊക്കെ വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വ്ളോഗിനകത്ത് ക്യാപ്ചർ ചെയ്യാം, ഇല്ലെങ്കിൽ വൈൻഡപ്പ്. ഇന്നത്തെ
ഇന്ന് അത്രേ ഉള്ളൂ.
വീഡിയോ ഇത്രേ ഉള്ളൂ.
എല്ലാരും
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചോട്ടിക്കുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.